ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പതിവ് പോലെ തന്നെ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് വീഡിയോസൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ വീട്ടിലെ ശല്യക്കാരായ എലികളെയും പെരിച്ചാഴികളെയും തുരത്താനുള്ള ടിപ്പ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പിലേക്ക് കിടക്കാം. ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ മീനൊക്കെ വറുക്കാനൊക്കെ ഇട്ട് വെക്കുമ്പോൾ ചിലപ്പോൾ അടിയിൽ പിടിക്കാറുണ്ട്. എത്ര നല്ല ചട്ടിയായാലും ചിലപ്പോൾ അടിയിൽ പിടിക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മീനൊന്ന് ഇട്ടുടനെ തന്നെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മീനിൻ്റെ മുകളിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് മറിച്ചിടുമ്പോൾ നല്ല സൂപ്പറായിട്ട് അടിയിലൊന്നും പിടിക്കാതെ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് കൂടി ഒന്ന് കാണിച്ചു തരാം. ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ പെട്ടെന്നൊന്ന് മറിച്ചിടുമ്പോൾ നമുക്ക് ഒട്ടും അടിയിൽ പിടിക്കാതെ കിട്ടുകയും ചെയ്യും കേട്ടോ. ജസ്റ്റ് ഒരു കൈ വെച്ചിട്ടോ അതല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ടോ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒട്ടും അടിയിൽ പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ വേപ്പിലിട്ട് കൊടുക്കുമ്പോൾ അടിയിൽ പിടിക്കാതൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ വേപ്പിലൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റും കൂടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഒട്ടും അടിയിൽ പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ മീൻ വറുക്കുമ്പോൾ ചെയ്ത് നോക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള ടാപ്പുകളൊക്കെ ഇല്ലേ, ഡബിൾ സൈഡ് ടാപ്പായാലും ഇതുപോലെ ടാപ്പായാലും നമ്മൾ കത്രിക കൊണ്ട് മുറിച്ചെടുക്കുമ്പോൾ ഈ സൈഡിലായിട്ട് ഒട്ടിപ്പിടിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ പറ്റി പിടിച്ച് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ അത് പിന്നെ അടർത്തിയെടുക്കാനായിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ ടാപ്പുകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കത്രിക കൊണ്ട് മുറിച്ചെടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു നമ്മളെ വീട്ടിലുള്ള വോസ്ലിന് അതൊന്ന് എടുത്തിട്ട് രണ്ട് സൈഡിലും തേച്ച് കൊടുക്കുകയാണെങ്കിൽ കത്രികയിലൊന്നും ഒട്ടും ഒട്ടി പിടിക്കാതെ നമുക്ക് ഈസി ആയിട്ട് നമുക്കത് ടാപ്പൊക്കെ വെട്ടിയെടുക്കാനായിട്ട് പറ്റും. ഒട്ടും കത്രികയിലൊന്നും ഒട്ടി പിടിച്ചിരിക്കുകയൊന്നും ചെയ്യില്ല. ചിലപ്പോൾ കണ്ടില്ല, നമ്മൾ ചെറിയ ചെറിയ പീസുകളൊക്കെ ചില സമയത്ത് ഒട്ടി പിടിച്ചിട്ട് അതിൽ നിന്ന് പറിച്ചെടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവാതെ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. ഒട്ടൊട്ടി പിടിക്കാതെ നമുക്ക് ഇതുപോലെ വെട്ടിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഇതാക്കിയെടുക്കാനായിട്ട് പറ്റും. കണ്ടില്ലേ, ഒട്ടും ഒട്ടി പിടിക്കുന്നൊന്നുമില്ല. നമുക്കിതുപോലെ നല്ല സ്മൂത്തായിട്ട് ഒരു വാസ്ലിൻ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒട്ടി ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് കടക്കാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളികളൊക്കെ വില കുറഞ്ഞ സമയത്ത് നമ്മൾ ചുവന്നുള്ളികളൊക്കെ ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര കുറച്ചായാലും അധികമായാലും മേടിച്ച് വയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നൊരു സാധനമാണല്ലോ, പെട്ടെന്ന് തന്നെ അളിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് വെളുത്തുള്ളി. അതിൻ്റെ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാനുള്ളൊരു ടിപ്പാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു ചിരട്ട ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് ഈ ചുവന്നുള്ളിയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടി വന്ന ജലാംശം ആ ചിരട്ട വലിച്ചെടുത്തോളും. അതുകൊണ്ട് കുറേ നാൾ നമ്മുടെ ചുവന്നുള്ളി ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കുറേ നാൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ചുവന്നുള്ളി എല്ലാത്തിൻ്റെ ആവശ്യം കൂടുതലായിട്ട് വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഇതുപോലെ ചോന്നുള്ളിയൊക്കെ മേടിച്ച് വെക്കുമ്പോൾ ചിരട്ടകളും ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള ഇടിക്കല്ലുകൾ നമ്മൾ രാത്രിയൊക്കെ കഴുകി വൃത്തിയാക്കി നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പോരുമ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് വെക്കാറുണ്ട്. അങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പല്ലികൾ അതുപോലെ കൂറകളൊക്കെ വന്ന് നോക്കി എത്ര നമ്മൾ കഴുകി വെച്ചാൽ അതിൻ്റെ ഫുഡിൻ്റെ അംശം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമുക്ക് അതിൻ്റെ മുകളിൽ വന്ന് നക്കി നോക്കുകയും അതുപോലെ തന്നെ പൊടിയൊക്കെ കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്നും അങ്ങനൊന്നും പൊടിയൊന്നും കയറാതെ ജീവികളൊന്നും വന്ന് നമ്മൾ ഒട്ടൊട്ട് നോക്കിയിട്ടില്ല എന്നൊരു ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു ചെറിയ ടിപ്പ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നമ്മൾ സ്വീറ്റ്സൊക്കെ കൊണ്ടുവരുന്ന ചെറിയ പാത്രങ്ങൾ, അതുപോലെ ഫുഡ് കണ്ടെയ്നറിൻ്റെ ഇതുപോലത്തെ മൂടികളൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നൊരു സാധനമല്ലേ. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഞാൻ ആ റൗണ്ട് വെച്ചിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ടൈറ്റായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്തൊന്നും തെന്നി മാറുകയും ചെയ്യില്ല. കണ്ടില്ലേ, കറക്റ്റായിട്ട് അതിൻ്റെ മൂടിയിൽ ആ റൗണ്ടിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും പൊടിയൊന്നും കയറില്ല, വേറെ ജീവികളൊന്നും വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഉള്ളിലൊന്നും വൃത്തികേടാക്കുകയൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ വിശ്വാസപൂർവ്വം നമുക്ക് പിറ്റേ ദിവസം കഴുകി യൂസ് ചെയ്യുകയും ചെയ്യാം, പൊടിയൊന്നും കയറത്തില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ അടച്ചു വെക്കുമ്പോൾ ഈ രീതിയിൽ നമുക്ക് അടച്ചു വെച്ച് പോയാൽ നമുക്ക് വിശ്വാസപൂർവ്വം നമുക്ക് രാത്രി വീട് ഡോറൊക്കെ അടച്ചിട്ട് പോവാം, യാതൊരു ജീവികളും വന്ന് എത്തി നോക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പാണ് നമ്മുടെ മെയിനായിട്ടുള്ള ടിപ്പ്. പഞ്ഞി, നമ്മുടെ വീട്ടിലെ പഞ്ഞി കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലികളെ പെരിച്ചാഴികളെ ഇങ്ങനെ തുരത്താമെന്ന് നോക്കാം കേട്ടോ. അപ്പം കൃഷി സ്ഥലങ്ങളിലും അതുപോലെ തന്നെ കുറേ ബേക്കറികളിൽ പലചരക്ക് കടയിലൊക്കെ ഒരുപാട് ശല്യക്കാരായ എലികളൊക്കെ തുരത്തിയിട്ട് 100% എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതുപോലെ ഒരു ഡിസ്പോസിബിളിൻ്റെ ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ബിസ്ക്കറ്റ് പൊടിച്ചതൊക്കെ എടുക്കാം. അപ്പം ഞാൻ റസ്കിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. റസ്കിൻ്റെ പൊടി 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം എലികളുടെ ശല്യം കൂടുതലാണ്, എത്രയൊക്കെ സ്ഥലത്ത് വെച്ച് കൊടുക്കണം അതിനനുസരിച്ച് എമൗണ്ടൊക്കെ കൂട്ടിയെടുക്കുക. 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള കുറച്ച് ശർക്കര ഉരുക്കിയതാണ്. മസ്റ്റായിട്ട് വേണ്ട സാധനമാണ് ശർക്കരയുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് എലികൾക്ക്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ഞി ഇതുപോലെ പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിച്ചി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പം നനയുന്നില്ലെങ്കിൽ കുറച്ചുകൂടി ഞാൻ ശർക്കരയുടെ പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ചപ്പാത്തി മാവിൻ്റെ ഡോ പോലെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം ഉരുളയാക്കി എടുക്കുക. അപ്പം ഞാൻ ഒന്നും കൂടി നനവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടി ഇതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കുക കേട്ടോ. ശർക്കര പാനിയിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം വേണം നമുക്കിത് ചെയ്തെടുക്കാനായിട്ടാ. അപ്പോൾ ഞാൻ ഒരു ബോൾസ് പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഞാൻ ചിരട്ടയിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് ശല്യക്കാരായ എലികളും പെരിച്ചാഴികളൊക്കെ ഉള്ളത് അവിടെ നമുക്കിതിൻ്റെ മാളങ്ങളിൽ വൈകുന്നേര സമയത്ത് നമ്മളെ വളർത്തുമൃഗങ്ങളൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷം നമുക്ക് അവിടെ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക കേട്ടോ. മറ്റു മൃഗങ്ങളോ കുട്ടികളോ ഒന്നും കയ്യെത്താത്ത സ്ഥലത്തോ അതുപോലെ തന്നെ അവരെടുക്കില്ല എന്ന് ഉറപ്പുള്ള കഴിക്കില്ല എന്ന് ഉറപ്പുള്ള സ്ഥലത്ത് മാത്രമേ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. പിറ്റേ നേരം വെളുക്കുമ്പോൾ അതുപോലെ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ പോയിട്ട് എടുത്ത് മാറ്റുകയും വേണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ ഒന്ന് ഉരുട്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വന്ന് വേഗം തന്നെ അത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും 100% എഫക്റ്റീവായിട്ടുള്ള ടിപ്പ്, കിടിലൻ ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ആയിട്ട് എവിടെയൊക്കെയാണ് എലികളുടെ മാളങ്ങൾ അവിടേക്കൊന്ന് കൊണ്ടുപോയി നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എലികളുടെ വയറ്റിലെത്തിയാൽ പിന്നെ നിങ്ങൾക്ക് 100% എഫക്റ്റീവ് ടിപ്പാണ്. ആ ഭാഗത്തേക്ക് തന്നെ പിന്നെ എലി വരില്ല കേട്ടോ. തീർച്ചയായും ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പാണ്. എല്ലാവരും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് വെച്ചാൽ ഞാനിതുപോലെ കുറച്ച് പഞ്ഞി എടുത്തിട്ടുണ്ട്. ആ പഞ്ഞി നമുക്ക് കൈ കൊണ്ട് ഒന്ന് ഉരുട്ടി ഉരുട്ടി ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ബോൾസാക്കി ഞാൻ ഇതുപോലെ ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം നമുക്ക് ചെറുതാക്കാൻ പറ്റുമോ ആ രീതിയിൽ നമുക്ക് ചെറുതാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ബോൾസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ബോൾസ് വേണോ ആ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ എടുത്തിട്ടുള്ളൊരു ശർക്കരയാണ്. അപ്പോൾ ഒരു ശർക്കര ഒഴിച്ചിട്ട് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പാൻ ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ശർക്കര ഇത് ഒരു സൈഡിൽ നിന്ന് മെൽറ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ആ വലിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് മെൽറ്റായിട്ട് കിട്ടും. ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കാതെ നമുക്ക് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പഞ്ഞികൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം. പഞ്ഞിയുടെ ബോൾസിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ആ പഞ്ഞിയുടെ മുകളിൽ ഫുള്ളായിട്ട് തന്നെ ആ ശർക്കരയുടെ മിക്സ് പുരളുന്ന രീതിയിൽ നമുക്കൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഒരിക്കലും കൈ കൊണ്ട് തൊടരുതിട്ട് ആ പ്ലാസ്റ്റിക് ഉരുക്കി പിടിക്കുന്ന പോലെ നമ്മൾ കൈ മുരുക്കി പിടിക്കുക, അത്രയും ചൂടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ ഡേഞ്ചറാണ്, നമ്മൾ കൈമാവാതെ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാതെ ശർക്കരയൊക്കെ ഇതുകൊണ്ട് നല്ല ഇങ്ങനെ പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. നമ്മളത് ചൂടാറി കഴിഞ്ഞാൽ ശരിക്കും ശർക്കരയുടെ ബോൾ പോലെ തന്നെ ഇരിക്കും കേട്ടോ. ചെറിയ ചെറിയ ഉരുളകളാണെന്ന് തോന്നും, അത്രയും ഉറച്ചു പോകും അത്. അപ്പോൾ നമ്മൾ കൈമൊക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉറച്ചിരിക്കും, പശ പോലെ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്ലാസ്റ്റിക് പോലെ ഇങ്ങനെ കൈമുട്ടി പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല ചൂടാണ്, ചൂട്ടോടെ കൂടെ ഒരിക്കലും പഞ്ഞി തൊടുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അതെല്ലാ രീതിയിലും ആ ഒരു ഭാഗത്തുകളിൽ വെള്ള കളർ ഭാഗത്ത് കാണുന്ന ഭാഗത്തൊക്കെ ശർക്കര ആയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അതിന് റോൾ ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു ചിരട്ടയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വരട്ടെ കേട്ടോ. കൈ കൊണ്ട് ഞാൻ തൊടുന്നില്ല, നല്ല ചൂടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടാറി വരുന്നതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഒന്ന് ഉരുട്ടി കൊടുക്കാം കേട്ടോ. ചിലതിങ്ങനെ ചൂട് തട്ടിയപ്പോൾ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട് ചില ബൗൾസൊക്കെ. അത് ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുത്താൽ അത് ചുരുങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2-3 ചിരട്ടകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് അമർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അമർത്തി കൊടുക്കുമ്പോൾ ഇത് കല്ല് പോലെ ആയിട്ടുണ്ട്, ശർക്കര പോലെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എലികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എലികളിത് വന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദഹനം നടക്കാതെ വരും. അതുപോലെ തന്നെ അവർക്ക് വയറിൻ്റെ ഉള്ളിൽ ബുദ്ധിമുട്ട് വരികയും ചെയ്യും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ബുദ്ധിമുട്ട് കൂടി കൂടി അവ എലിയുടെ സ്വന്തം മാളത്തിൽ ചെന്ന് തന്നെ അത് ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട. ഈ കടയിലുള്ളവരും ബേക്കറി കടക്കാരൊക്കെ ചെയ്യുന്നൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ട 100% എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ 2-3 ചിരട്ടയിൽ ഇതുപോലെ വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് നിങ്ങൾക്ക് എവിടേക്കാണോ എലികളുടെ ശല്യം കൂടുതലുള്ളത് അവിടെയൊക്കെ ഒന്ന് കൊണ്ടുപോയി വെക്കുക. അത് രാത്രി സമയത്ത് അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. മറ്റു മൃഗങ്ങളൊന്നും എടുത്ത് കഴിക്കാതെ ഉള്ള സമയത്ത് വേണം, അതൊക്കെ കൂട്ടിലാക്കിയതിന് ശേഷം വേണം ഇതൊന്ന് കൊണ്ടുപോയി വെക്കാൻ. കുട്ടികളെടുക്കില്ല എന്നുള്ള ഉറപ്പ് വരുന്ന സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുവയ്ക്കുക. അപ്പോൾ 100% എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പനികളൊക്കെ മിക്കവാറും എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്നില്ല. ഇപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് കിട്ടുന്നൊരു സാധനമാണ്. അത് നമ്മൾ വീട്ടിലില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മേടിച്ചെടുക്കാവുന്നൊരു സാധനമാണ്. വളരെ ചെറിയ വിലയിലുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എഫക്റ്റീവായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കൃഷി സ്ഥലങ്ങളിലൊക്കെ നശിപ്പിക്കുന്ന എലികളെയും പെരിച്ചാഴികളെയും നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ചുകൊണ്ട് തുരത്തി ഓടിക്കാനുള്ള കിടിലൻ ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത് കേട്ടോ. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നേക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനി ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നേക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തേക്ക് കാണാം. Thanks for watching.